Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റി ഉണ്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണേ. അതിന് മുന്നേയായിട്ട് നമുക്ക് ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലും ഉണ്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല അടിപൊളി പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്നും നരച്ച കളറൊന്നും അല്ല കേട്ടോ, എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഒന്നുകൂടി നിവർത്തി കാണിക്കാവേ. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സാപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്, ടി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് നല്ല തിരക്കായത് കാരണം തന്നെ നിങ്ങൾക്ക് പെരുന്നാളാകുമ്പോഴത്തേക്ക് കിട്ടണമെങ്കിൽ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് കിട്ടാനും വഴുകും, നിങ്ങൾക്കത് കിട്ടിയില്ല എന്നുള്ള പരിഭവം പറയുമ്പോൾ എനിക്കും ടെൻഷൻ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഈ മോഡൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമുക്കിത് ഓൺലൈനായിട്ടും ഷോപ്പിലും നമുക്കിപ്പോൾ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്, ഹോൾസെയിലായിട്ടും കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോഡൽ നമ്മളിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണം വിചാരിച്ചുകൊണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളതിൽ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടി അവൈലബിൾ ആണ് കേട്ടോ. പല പല പ്രിൻറ്റിൽ പല പല മോഡലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു തരും. നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നത്. നല്ല കോഫി കളർ, നല്ല ഗ്രീൻ കളർ, നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ട്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാട്ടോ. നമുക്ക് പുതച്ചൊക്കെ ഇടണം എന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടോ, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്, നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്ത മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കിൽ നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. കാരണം ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നടുവശത്ത് കൂടെ അങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്, സൈഡ് വശത്ത് കൂടെ ഇതുപോലെ ഒരു പ്രിൻറ്റും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് വന്നിട്ടുള്ളത്. ഇതിൽ കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക്, നല്ലൊരു കോഫി, നല്ലൊരു ഗ്രീന്, നല്ലൊരു റെഡ്, നല്ലൊരു മെറൂണ്, അങ്ങനെ എത്ര ഇത്രയും കളറാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടി ഒന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് ഇതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്, സൈഡ് വശത്ത് കൂടെ ഇങ്ങനെയും പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്.
പലരും നമ്മളെ വീഡിയോക്ക് ബാക്കിൽ ഡിസ്പ്ലേ ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീഡിയോസൊക്കെ ഒരു ദിവസം തന്നെ പത്തും പതിനഞ്ചൊക്കെ വീഡിയോസ് എടുക്കും. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യൽ കുറേ ചിലപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ചിലതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ചില മോഡലൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയി പോയാൽ കുറച്ച് പീസ് ഉള്ളെങ്കിൽ പിന്നെ അത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ച് വീഡിയോ ഇടാറില്ല. അത് പിന്നെ നമ്മൾ ഷോപ്പിൽ തന്നെ അങ്ങനെ സെയിൽ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡിസ്പ്ലേക്ക് ബാക്കിലുള്ള എല്ലാ നൈറ്റികളും നമ്മളതിൽ അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സൊക്കെ നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കാണ്, നല്ല ഗ്രീനാണ്, അതുപോലെ നല്ല കോഫി, നല്ല നേവി ബ്ലൂ, അങ്ങനെ നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു കളേഴ്സ് നല്ലതാണ്, ഈ കളേഴ്സ് ഭംഗിയില്ല, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എല്ലാ കളേഴ്സും അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thanks for watching.